പതിനാറാം തീയതി shiroor അങ്കോളയിൽ മണ്ണിടിച്ചിൽ നടന്ന ദൃശ്യങ്ങൾ പകർത്തിയ shinu പറയുന്ന കാര്യങ്ങൾ ഞെട്ടലുളവാക്കുന്നതാണ്. അന്നവിടെ മണ്ണിടിച്ചിൽ മാത്രമല്ല പലതും നടന്നിട്ടുണ്ടെന്നും പല കാര്യങ്ങളും മൂടിവെക്കപ്പെട്ടതാണെന്നും shinu പറയുന്നു. ഏകദേശം ഇരുപത് മിനിറ്റ് മുമ്പും താനും അവിടെ ഉണ്ടായിരുന്നു. shiroor ഗംഗാവലിക്കരികിലായുള്ള ലക്ഷ്മണേട്ടൻ്റെ കടക്ക് മുമ്പിലാണ് ഞങ്ങൾ ഡ്രൈവർമാർ ലോറി പാർക്ക് ചെയ്യാറ്. ലക്ഷ്മണേട്ടനും ഭാര്യയും രണ്ടു കുട്ടികളുമാണ് അവിടെ ഉണ്ടാകുക. Karnataka യിലെ മറ്റു കടകളെയൊക്കെ അപേക്ഷിച്ച് മെച്ചപ്പെട്ട ഭക്ഷണമാണ് അവിടെ കിട്ടുക. മാത്രവുമല്ല അവർ നമ്മളെ ഒരു കുടുംബത്തെ പോലെയാണ് സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്യുക. നല്ല വൃത്തിയും സ്വഭാവ മഹിമയുമുള്ളവരാണ് അവർ. ലക്ഷ്മണേട്ടൻ്റെ കടക്ക് മുമ്പിലെത്തുമ്പോൾ ഒരുവിധം ഡ്രൈവർമാരൊക്കെ അവിടെ നിർത്തും. ലക്ഷ്മണേട്ടൻ്റെ കടയിൽ നിന്ന് രുചികരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, കുളിക്കുകയും ചെയ്യാം. റെസ്റ്റ് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ വണ്ടി നിർത്തി വണ്ടിയിൽ റെസ്റ്റ് ചെയ്യുകയും ചെയ്യാം. ലക്ഷ്മണേട്ടൻ്റെ കട കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ചെയ്യാനും കുളിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ വിജയേട്ടൻ്റെ കടയാണുള്ളത്. അവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് വെള്ളപ്പൊക്കവും നല്ല ഒഴുക്കുമൊക്കെയാണ്. അതുകൊണ്ട് ലക്ഷ്മണേട്ടൻ്റെ കടയിൽ നിന്നാണ് ഭക്ഷണം കഴിക്കാറും റെസ്റ്റ് ചെയ്യാറും. അന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ ലോറിക്ക് മുമ്പിലേക്കായിട്ടൊരു മരം വീഴുന്നു. ഞങ്ങൾ വണ്ടിയിൽ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറിയപ്പോഴാണ് മണ്ണിടിച്ചിലുണ്ടാകുന്നത്. അർജുന് ആക്സിഡന്റ് സംഭവിച്ചു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും രണ്ട് കിലോമീറ്റർ അകലെയായാണ് ഈ സംഭവം നടന്നത്. സംഭവം നടക്കുന്നതിൻ്റെ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഈ മണ്ണിടിച്ചിൽ നടക്കുന്നത്. രണ്ട് ബസ്സിൻ്റെ മുന്നിലേക്കാണ് മണ്ണിടിഞ്ഞു വീഴുന്നത്. പിന്നീട് വണ്ടി ബാക്കിലേക്ക് നീങ്ങി ഡിവൈഡർ കടന്ന് റോങ് സൈഡിലൂടെ പോവുകയാണുണ്ടായത്. അതിനുശേഷമാണ് ഞങ്ങൾ ഷിരൂരിലെ ലക്ഷ്മണേട്ടൻ്റെ കടക്ക് മുമ്പിലെത്തുന്നത്. ഭക്ഷണം കഴിക്കാനും കുളിക്കാനും വേണ്ടി വണ്ടി ഒതുക്കി. ആ സമയം ഒരു മലയാളി ഡ്രൈവർ അവിടെ കുളിക്കുന്നുണ്ടായിരുന്നു. ഒരു ഭാരത് ബെൻസും ഉണ്ടായിരുന്നു. അത് അർജുൻ്റേതാണെന്ന് വ്യക്തമല്ല. കൂടാതെ മംഗലാപുരത്ത് നിന്ന് ഇന്ധനം നിറച്ചു വരുന്ന രണ്ട് ടാങ്കർ ലോറിയും മംഗലാപുരത്തേക്ക് തിരികെ പോകുന്ന ഒരു ടാങ്കർ ലോറിയും അവിടെ ഉണ്ടായിരുന്നു. പിന്നെ Karnataka രജിസ്ട്രേഷൻ ഒരു കാറും. അർജുൻ്റെ ലോറി അവിടെ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട വണ്ടികൾ ഇതൊക്കെയാണ്. സ്ഥിരമായി അവിടെ കാറുകളും ലോറികളുമൊക്കെ നിർത്തുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യവുമില്ലായിരുന്നു. ഞാൻ സംഭവ സ്ഥലത്ത് നിന്നും കടന്നുപോയി ഇരുപത് മിനിറ്റിനുള്ളിലാണ് സംഭവം നടന്നത്. സംഭവം അറിഞ്ഞ് ഞാൻ തിരികെ വന്നപ്പോൾ അവിടെ കുറേ പേരുണ്ടായിരുന്നു. ലക്ഷ്മണേട്ടൻ്റെ ചായക്കടയിരുന്ന സ്ഥലത്തേക്കൊന്നും എനിക്ക് എത്താൻ കഴിഞ്ഞില്ല. അവിടെ ആകെ ബ്ലോക്കായിരുന്നു. സംഭവം കണ്ടവർക്കോ അവിടെ കൂടി നിന്നവർക്കോ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. അതിൽ എത്ര മനുഷ്യജീവൻ പെട്ടിട്ടുണ്ടെന്നോ വാഹനങ്ങൾ പെട്ടിട്ടുണ്ടെന്നോ എന്നൊന്നും ആർക്കും അറിയില്ല. താൻ തൊട്ടു മുമ്പേ കണ്ട റോഡും പരിസരവുമൊക്കെ മണ്ണ് മൂടിക്കിടക്കുന്നു. പകച്ചു നിൽക്കുന്ന കുറേ പേരെയാണ് ഞാൻ കാണുന്നത്.
ഏകദേശം ഞാനും അതേ അവസ്ഥയിൽ തന്നായിരുന്നു. ആരെയും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. കോണ്ടാക്ട് ചെയ്തിട്ടും കാര്യമില്ല. നമ്മൾക്കവിടെ എന്തെങ്കിലും പറ്റിപ്പോയാൽ ആരും ഇടപെടില്ല. നമ്മുടെ ജീവനും സ്വത്തും നമ്മൾ തന്നെ കാക്കണം. ഒന്നാമതായി ഭാഷ അറിയില്ല. ചികിത്സിക്കാൻ നല്ല ഒരു ഹോസ്പിറ്റൽ പോലും അവിടെയില്ല. ഈ ദൃശ്യം നേരിൽ കണ്ട പലരും അവിടെയുണ്ട്. എന്താണ് സംഭവിച്ചത്, ആരൊക്കെ അതിൽ ഉൾപ്പെട്ട്, എത്ര വീടുകൾ നശിച്ചു എന്നൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അവരാരും ഒന്നും വെളിയിൽ പറയില്ല. കാരണം അവർക്ക് പേടിയാണ്. സർക്കാരിനെയും പോലീസിനെയും ഭയമാണ്. ശബ്ദമുയർത്തുന്നവനെ അടിച്ചൊതുക്കുന്ന രീതിയാണ് അവിടുത്തെ പോലീസിനും നിയമപാലകർക്കും. ഈ ദൃശ്യം കണ്ട ഒരു ലോറി ഡ്രൈവറെ എനിക്കറിയാം. അയാൾ ഈ ബ്ലാസ്റ്റിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ്. അയാൾ ലോറിയുമായി കടന്നു പോരുമ്പോൾ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. അയാൾ മാത്രമല്ല, മറ്റു പലരും ഈ സംഭവത്തിന് ദൃക്സാക്ഷികളാണ്. പക്ഷേ അവരാരും അതൊന്നും തുറന്നു പറയില്ല. അവർക്കെല്ലാം പേടിയാണ്. ഈ സംഭവം അവിടെ നടന്നിട്ടൊരു വാർഡ് മെമ്പറോ കൗൺസിലറോ വേണ്ട അധികൃതരോ ആരും അവിടെ എത്തിയിട്ടില്ല. അവരെല്ലാം അവരുടെ പോക്കറ്റ് നിറക്കാനുള്ള ശ്രമങ്ങൾ മാത്രമേ നടത്തൂ. അവിടെ മനുഷ്യനോ മനുഷ്യ ജീവനോ ഒന്നും യാതൊരു വിലയുമില്ല. പോയവർ പോയി, ഇനി എന്ത് എന്ന നിലപാടാണ് അവിടെയുള്ളവർക്ക്. അതുകൊണ്ട് തന്നെ പലരും നിസ്സഹായരായി നിൽക്കുന്ന അവസ്ഥയാണ് ഞാൻ കണ്ടത്. നേരെ മറിച്ച് നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എത്തേണ്ടവരെല്ലാവരും എത്തും. പോലീസും പട്ടാളവും വാർഡ് മെമ്പറും കൗൺസിലറും അധികൃതരും എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടാകും. വേണ്ട നടപടികൾ ആ സ്പോട്ടിൽ തന്നെ ചെയ്തു തീർക്കും. രക്ഷപ്പെടുത്താനുള്ളവരെ പരമാവധി രക്ഷപ്പെടുത്തും. അതാണ് നമ്മുടെ കേരളം. പക്ഷേ അവിടുത്തെ അവസ്ഥ അങ്ങനെയല്ല. മാനുഷിക പരിഗണന പോലും പലർക്കും കിട്ടാതെ വരും. ഗവൺമെന്റിന്റെ അനാസ്ഥയും പോലീസിന്റെ പിടിച്ചുപറിയും ഞങ്ങൾക്കറിയാം. ഒരു ബോർഡർ കടക്കാൻ വരെ പിഴിയുന്നതിന്റെ മാക്സിമം അവർ പിഴിയും. അർജുൻ ആ ബ്ലാസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തിരിച്ചു വരില്ല. അത് അർജുന്റെ വീട്ടുകാർക്കും പലർക്കും അറിയാം. പല ചാനലുകാരും മീഡിയക്കാരും വളച്ചൊടിച്ച് കാര്യങ്ങൾ വഷളാക്കുകയാണ്. സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കണമെന്നാണ് shinu പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയോളം അർജുൻ ആ ഒരു ബ്ലാസ്റ്റിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല. കാരണം കേവലം ഒരു മണ്ണിടിച്ചിൽ മാത്രമല്ല അവിടെ സംഭവിച്ചത്. മണ്ണിടിച്ചിലിനു പുറമെ ഭയാനകമായ ഒരു അപകടം കൂടി അവിടെ നടന്നിട്ടുണ്ട്. ഈ കാര്യങ്ങൾ പലർക്കും അറിയാം. പക്ഷേ പലരും അതൊക്കെ മറക്കുന്നു. ടാങ്കർ ലോറി പൊട്ടിത്തെറിച്ചിട്ടില്ല എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ വരുന്ന സമയത്ത് ടാങ്കർ ലോറി അവിടെ കണ്ടതാണ്. ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി വീണതിന്റെ സ്പാർക്ക് കൊണ്ടാണ് പുഴയ്ക്ക് മറുകരയിലെ വീട് തകർന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഏകദേശം അറുന്നൂറ് എഴുന്നൂറ് മീറ്ററോളം വീതിയാണ് പുഴയ്ക്ക്. അതും മറികടന്ന് മണ്ണിടിഞ്ഞ് വീണ് എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റാത്തതാണ്. പുഴയിൽ വലിയൊരു സ്ഫോടനം കണ്ടവരുണ്ട്. പക്ഷേ അവർ ആരും പുറത്തു പറയില്ല എന്ന ധൈര്യം പലർക്കുമുണ്ട്. ടാങ്കർ ലോറികൾ രണ്ടും കാലിയാണെന്ന് പറയുന്നത് തെറ്റാണ്. മംഗലാപുരത്ത് നിന്നും വരുന്ന ടാങ്കർ എങ്ങനെയാണ് കാലിയാകുന്നത്? ഒരു ഇന്ത്യൻ ഓയിലും ഒരു ഭാരത് ഓയിലും അന്ന് അവിടെയുണ്ട്. ആ ടാങ്കറുകൾക്ക് എന്താണ് സംഭവിച്ചത്? എങ്ങനെ അവിടെ നിന്ന് മിസ്സിംഗ് ആയി? സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. ഇത് ആരെയൊക്കെയോ രക്ഷിക്കാൻ വേണ്ടി കളിച്ചതാണെന്ന് പലർക്കും അറിയാം. പല ചാനലുകാർക്കും അറിയാം. പക്ഷേ അവരാരും ഇതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നില്ല. അവിടെയുണ്ടായിരുന്ന ടാങ്കറിന് എന്ത് സംഭവിച്ചു? അത് ആർക്ക് വേണ്ടിയാണ് മുക്കിയത്? അത് എപ്പോഴാണ് മുക്കിയത്? ഇതിനെക്കുറിച്ചുമൊക്കെ ഒരു നല്ലൊരു അന്വേഷണം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ പല കാര്യങ്ങളും വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ദൃക്സാക്ഷിയായ ഷിനുവിന്റെ വാക്കുകളാണിത്. ആ വഴി പോകുന്ന യാത്രക്കാരോട് എനിക്ക് പറയാനുള്ളത്, റോഡിന് യാതൊരു സുരക്ഷിതത്വവുമില്ല. മണ്ണ് വെട്ടിയാണ് അവിടെ റോഡ് നിർമ്മിച്ചത്. അത് ഗവൺമെന്റിന്റെ വലിയൊരു അനാസ്ഥയാണ്. അതിലെ പോകുന്ന യാത്രക്കാരുടെ സുരക്ഷിതത്വം അവിടെ ഉറപ്പല്ല. ആ അനാസ്ഥയുടെ ഫലമായിട്ടാണ് മണ്ണിടിഞ്ഞു വീണത്. അതിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശരിക്കും ഭയമായിരുന്നു. ഇപ്പോഴത് വർദ്ധിച്ചു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുൻപും ഞാനും ഫ്രണ്ട്സുകളുമൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് സംഭവിച്ചു കഴിഞ്ഞു. അർജുൻ അതിൽപ്പെട്ട കാര്യം ഞങ്ങളാരും അറിഞ്ഞിരുന്നില്ലെന്ന് shinu പറയുന്നു. സംഭവം നടന്ന് രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അർജുനെ കാണാനില്ല എന്ന് പരാതി നൽകിക്കൊണ്ട് കുടുംബം രംഗത്ത് വരുന്നത്. അതിനുശേഷമാണ് shiroorൽ ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പോലും പലരും അറിയുന്നത്. ഇന്ന് അർജുനെ കാണാതായിട്ട് പതിനാല് ദിവസം കഴിഞ്ഞു. അർജുൻ എന്ത് സംഭവിച്ചു എന്ന കാര്യത്തിൽ പോലും ഒരു വ്യക്തതയുമില്ല. അർജുനും അർജുനിന്റെ ലോറിയും പുഴയിലുണ്ട് എന്ന ഒരു ഊഹം മാത്രം.